ഹായ് ഗൈസ്, എനിക്കൊരു വലിയ ഗിഫ്റ്റ് കിട്ടി. എനിക്ക് ആരുമില്ല ഗിഫ്റ്റ് എനിക്ക് എനിക്ക് എൻ്റെ കമ്പനി മാത്രമേ ഉള്ളൂ ഗിഫ്റ്റ് എനിക്ക്. ആരും എനിക്ക് ഗിഫ്റ്റ് തരത്തില്ല. എനിക്ക് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് എൻ്റെ കമ്പനി എനിക്ക് ഗിഫ്റ്റ് തന്നു. എനിക്ക് ആകെ തരുന്നത്
കമ്പനിക്ക് അബിയോട് എന്തെന്നില്ലാത്ത പ്രണയം.
എനിക്ക് പ്രണയമാണ് എൻ്റെ കമ്പനിയോട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ കമ്പനിയിലെ ജോലി കളയത്തില്ല. അവരായിട്ട് എന്നെ എടുത്ത് തൂത്ത് പുറത്ത് കളയുന്നവരെ ഞാൻ അവിടെ നിൽക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ I T കമ്പനിയിലൊക്കെ ജോലി കിട്ടി ഇഷ്ടംപോലെ ഗിഫ്റ്റ് കിട്ടുമായിരിക്കും അല്ലേ?
ഉം.
ഇത് രണ്ടാമത്തെ ജോയിനിങ് കിറ്റായിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞ എനിക്ക് കിട്ടിയായിരുന്നു.
ആദ്യമേ ഗ്ലാസ് പൊട്ടിച്ച ആ ആ
അല്ലല്ല, അത് ബർത്ത്ഡേ ഗിഫ്റ്റ്. അത് ബർത്ത്ഡേ ഗിഫ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ട്, എല്ലാത്തിനും ഗിഫ്റ്റാ. പക്ഷേ കമ്പനി മാത്രമേ ഉള്ളൂ എനിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് തരുന്നത്. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ അസ്ഥാന സമയത്തായിരിക്കും എനിക്ക് ഗിഫ്റ്റ് തരുന്നത്. നമുക്ക് പൊട്ടിച്ചിട്ട് നോക്കാം. ഞാൻ എന്തുകൊണ്ടെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എനിക്ക് ആദ്യം കിട്ടുന്നത് എൻ്റെ ഫ്രണ്ടിന് ഇതുവരെ കിട്ടിയില്ല. അതുകൊണ്ട് എന്താണ് അകത്തെന്ന് എനിക്ക് അറിയത്തില്ല.
കനത്തിലെന്തേലും കാണും, വലിയ പെട്ടിയാ.
വലിയ പെട്ടിയാ. അവര് ഫ്ലൈറ്റ് വഴി അയക്കുക, അതുകൊണ്ട് ആയിരിക്കും ഇത്രയും ബിൽഡപ്പ്. അകത്തൊന്നും ഇല്ലെങ്കിൽ ഇനി
പണ്ടില്ലേ മേലേപ്പറമ്പിൽ ആൺവീടിനകത്ത് ശോഭനയ്ക്ക് ശോഭന ജയറാമിന് ഗിഫ്റ്റ് കൊടുത്താണ് കാണുന്നത്.
ഏയ് എന്തോ ആയാലും കണ്ടേ എഴുതിയിട്ടുണ്ട് ഇതിനകത്ത് പേര് അഭിനവ് തോന്നല്ലൂർ.
അല്ലടാ, അല്ല. അല്ല. ഉം.
നോക്കട്ടെ, കാണി.
അഡ്രസ്സൊക്കെ മാറി ഗൈസ്. അഭിനവ് തോന്നല്ലൂർ കിഴക്കതിൽ, സിംപ്രസ് ഇന്ത്യ, മുംബൈ എന്നാണ് പെട്ടി.
ഉം.
മുംബൈ മുംബൈ. അപ്പൊ പെട്ടി തുറന്നു.
ബാഗൊക്കെ ഉണ്ടേ.
സിംപ്രസിന്റെ ജോയിനിങ് കിറ്റ് നോക്ക്.
ആ
സിംപ്രസ് നിക്കേ, ഞാൻ താത്ത നോക്കട്ടെ. പെട്ടിക്കകത്ത് ഏതാണ്ടൊക്കെ ഉണ്ട്. ബാഗിനകത്ത് ഏതാണ്ട് കനത്തിലുണ്ട് കേട്ടോ.
സഞ്ചി.
ഓ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബാഗ്. ഇതെല്ലാം ഞങ്ങളുടെ കമ്പനി പ്രിന്റ് അടിക്കുന്നത്. എല്ലാം ഞങ്ങളുടെ കമ്പനി പ്രിന്റ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി, പ്രിന്റിങ്. ദൈവമേ, ഇഷ്ടംപോലെ വെട്ടി. അയ്യോ എനിക്ക് വയ്യ.
പൊട്ടിക്ക പൊട്ടിക്ക അടുത്ത കപ്പ് കിട്ടിയെന്ന് തോന്നുന്നല്ലേ?
അടുത്ത കപ്പാന്ന് തോന്നുന്നു. എന്റെ ഒരു കപ്പ് ഈ പെണ്ണുമ്പുള്ള എന്റെ പെണ്ണുമ്പുള്ള നശിപ്പിച്ചു ഗൈസ്.
ആ ആ അടുത്ത
ഏയ് അയ്യോ, അടുത്ത ഗിഫ്റ്റ്. ഇത് ദേവ് തൊട്ട ദേവിന്റെ കൈ ഞാൻ വെട്ടും. എന്റെ ഒരു കപ്പും പൊട്ടിച്ചൊരു കുപ്പി അവള് നാശമാക്കി. ഇത് ഇതിന് എത്ര പൈസയാണ്? ഇതിന് നല്ല പൈസ കേട്ടോ. ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് പ്രിന്റ് അടിക്കുന്നത്.
ഗിഫ്റ്റ് കിട്ടുന്നതിന്റെ വില ചോദിച്ചൂടാ.
അടുത്ത ജിങ്ക് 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 ജിങ്.
അപ്പൊ പഴയ കുപ്പി എനിക്ക്,
എന്റെ പഴയ കുപ്പി ഇവള് നശിപ്പിച്ച്.
എന്തിനാ?
ആ പഴയ കുപ്പി അപ്പൊ എനിക്ക്.
അയ്യോ, അത് കൊള്ളത്തില്ല.
അങ്ങനെ
അതിനെന്തോ പറ്റി?
പഴയ കുപ്പി താണ്ട പൊട്ടിച്ചു വെച്ചേക്കുന്നു ഇവള്.
അതിനകത്ത് അടപ്പില്ല ചേച്ചി.
ഒരു വർഷം മുമ്പ് കിട്ടിയ കുപ്പി ഇവള് നശിപ്പിച്ച്.
പുതിയ കുപ്പി ചേച്ചി കൊടുക്ക്, പഴയ കുപ്പി നീ എടുത്തോ.
കണ്ടോ,
പഴയ കുപ്പിയുടെ അടപ്പാര് കൊണ്ടുപോയി?
ഞാൻ എടുത്ത്.
എനിക്ക് കുപ്പിയൊന്നും ഇല്ലാതെ തന്നെ. വാ സിംപ്രസ്. അങ്ങനെ പുതിയ ബോട്ടിൽ കിട്ടി, കപ്പ് കിട്ടി. ഇനി എന്ത് വേണേ നെക്സ്റ്റ്?
അയ്യേ,
അയ്യോ വാ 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 വാ.
അടുത്ത കപ്പാണോ?
അയ്യോ അയ്യോ, എനിക്ക് ഇത്രയും ഗിഫ്റ്റ് തരുന്നത് ആരടേ? ഞാൻ ആരടേ? ഞാൻ ആരടേ? ഇതെന്തോടെ?
ആ, ഞാനും എൻ്റെ ജോലിയൊക്കെ രാജിവെച്ച് സിംപ്രസി പോവുക. കുപ്പിയും പാട്ടയൊക്കെ കിട്ടും.
വാ സിംപ്രസ്.
അതാ മാസം തോറും കിട്ടും.
ഇനി ഇനി അടുത്ത ഗിഫ്റ്റ് വരുന്നുണ്ട് ആഗസ്റ്റില്.
വാച്ചാണത്, വാച്ചാണത്.
ആഗസ്റ്റിൽ എന്റെ ബർത്ത്ഡേ ഉണ്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ്.
അല്ലടേ, അതെന്തുവാടേ?
ആ സ്റ്റിക്ക്.
ഇതിലല്ല, അത് നോട്ട് പാഡ്. ഇത് ഇല്ല, എഴുതി ഒട്ടിക്കാം നമുക്ക്.
ഇത് കൊള്ളാം. ഇത് നോട്ട് പാഡ്.
ഉം.
ഈ സാധനമൊക്കെ വാങ്ങിക്കുന്നതിന് ഞങ്ങൾ കമ്പനിയിൽ നിന്ന് പൈസയൊക്കെ തരും കേട്ടോ തിരിച്ച്. ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടത് സിംപ്രസ് കണ്ടോ. എനിക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റ് ഗൈസ്. ഇതെടുക്കാൻ ഞാൻ കൊട്ടാരക്കര വരെ പോയി.
അതെന്തുവാ
ഇതെന്തുവാ?
സ്റ്റാൻഡോ?
ക്യാമറ വെക്കുന്ന സാധനം?
ക്യാമറ വെക്കുന്ന സാധനമാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിന് വളരെയധികം സന്തോഷമാണ്. ഇതെന്തുവാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല.
എന്തോ സ്റ്റാൻഡാന്ന് തോന്നുന്നു.
എന്തോ സ്റ്റാൻഡ് പെഡലിക്കിടുന്ന ഒരു നെക്ക് ബാൻഡ് ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ. ഇതെന്തോടെ എന്തായാലും ഈ പ്രാവശ്യം കുറച്ച് വിലപിടിപ്പുള്ള സാധനങ്ങൾ കിട്ടി. Happy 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 happy.
സ്റ്റിക്കാ.
ഇതെന്തോ ഒരു സാധനമാണ്, ഇങ്ങനെയൊക്കെ വെക്കുന്ന സാധനമാണ്. ഇതെങ്ങനെ ഫിക്സ് ചെയ്യണമെന്ന് ഫിക്സബിൾ ട്രാപ്പറോ എന്തോ എന്തോ ഒരു സാധനം. ഇതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അത് നമുക്ക് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യാം.
അത് ഞാൻ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്തിട്ട് ഇതെന്തുവാണെന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതെന്തൊരോ ഒരു കുന്തം. എന്തുവാണേലും ഞങ്ങളുടെ കമ്പനിക്ക്
ഇല്ല ഇല്ല, ക്യാമറ വെക്കാനാടാ ആ കമ്പ്യൂട്ടറിന്റെ മേളിൽ ഇരിക്കുന്നേ.
ചിലപ്പോൾ ആ അങ്ങനെ ഒരായിരിക്കാം.
ആ
ഇതിങ്ങനെ കറക്കാം, ഇതിങ്ങനെ കാലുണ്ട്.
അത് തന്നെ ക്യാമറ എടുത്ത് വെക്കാനുള്ള സ്ഥലമാണ് അതിന്റെ മേളിൽ.
ഇതെവിടെ വെക്കുന്നു സുന? എന്തുവാണേലും ഞാൻ ഇതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്ത് തരുന്നതാണ്.
അതെ,
എന്തുവാണെന്ന് ഇപ്പൊ ഇത്രയായി. ഇനി എന്തോ നോട്ടെ. അത് നിറച്ചും ഗിഫ്റ്റ് ഗൈസ്. അയ്യോ ദൈവമേ.
ഇതെന്താ കളർ ബുക്കോ?
ഓ water colour. ഞങ്ങൾ ഞാൻ ഗ്രാഫിക് ഡിസൈനർ ആണെന്ന് എല്ലാവർക്കും ബോധ്യമായോ? എനിക്ക് കളർ അടിക്കാൻ പേനുണ്ട്, ബുക്കുണ്ട്, എല്ലാം ഉണ്ട്. രണ്ട് രണ്ട് രണ്ടാ പെൻടൂളൊക്കെ ഉണ്ട് ഗൈസ്. പെൻടൂൾ എനിക്കൊരു ബുക്ക് കിട്ടി ഗൈസ്.
ആ ബുക്ക് കൊള്ളാം.
ഷോ ഇപ്പൊ എനിക്കൊരു കൊച്ചങ്ങാണം ഉണ്ടായിരുന്ന ബുക്കൊക്കെ ഇപ്പൊ എടുത്തേനല്ലേ. ഓ നോക്കൂ, കളർ പേന, കളർ പെൻസിൽ എല്ലാം ഉണ്ട്.
കളർ പേനയോ?
ഞാൻ ഇനി ഇവിടെ ഒരു സംഭവം ചീട്ട് കളിക്കാൻ ചീട്ടൊക്കെയാന്ന്.
ആ, അത് സച്ചുവിനായി
വാ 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 കണ്ടോ, ഞങ്ങളുടെ കമ്പനി സ്ട്രെസ് കുറയ്ക്കാൻ എന്റർടൈൻമെന്റ് കളിക്കാം.
എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ്.
ഞാനും സച്ചൂടാ എങ്ങനെ കളിക്കുന്നതിന് പഠിച്ചിട്ട് കളിക്കും. ഇതെന്തുവാ?
പേന.
ഓ പേന നാനൂറ്റമ്പത് രൂപ. ഇത് പല പോയിന്റ് ഉള്ള പേനയാന്ന് തോന്നുന്നു. സ്മാൾ എഫ് എം മീഡിയോ. അതുകൊണ്ട് പല പോയിന്റ് ഒക്കെ ഉള്ള പേന. ഞാനിതൊന്നും ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇതൊന്നും ഉപയോഗിക്കാതാണ് എനിക്ക് ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി കിട്ടിയത്. ഞങ്ങളുടെ കമ്പനിക്ക് എന്തൊരു സന്തോഷം. അയ്യോ
അതെന്ത് ക്യാമലിന്റെ ബോക്സോ?
ക്യാമലിന്റെ ഗിഫ്റ്റ് ഗൈസ്. ക്യാമലിന്റെ വാട്ടർ കളർ മുന്നൂറ്റി തൊണ്ണൂറ്. ഈ പൈസ എല്ലാം കൂടി ഇങ്ങനെ തന്നാ പോരായിരുന്നു, എന്തിന് ഇത്ര ഗിഫ്റ്റ്? ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങിക്കത്തില്ലായിരുന്നോ? അയ്യോ വാ
ആ, ഇതിന്റെ മറ്റേ കളറ്.
ഇത് പെയിന്റ് അല്ലേ?
കണ്ട ഗൈസ്, കണ്ട ഗൈസ്.
ഉം.
ഇനി ആരെങ്കിലും എന്നെ കല്യാണം വിളിച്ചാൽ ഇതെല്ലാം ഓരോന്ന് പൊതിഞ്ഞാൻ കൊണ്ടു കൊടുക്കാം. ഇതെല്ലാം കൂടി ഫോട്ടോ വെച്ച് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടാൽ എൻ്റെ കമ്പനി അത് കൊളാബ് ചെയ്തിടും ഇൻസ്റ്റഗ്രാമിൽ. പിന്നെ രണ്ട് ഗിഫ്റ്റ്. ഇതെനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ജോയിനിങ് കിറ്റിൽ ഇതുണ്ടായിരുന്നു. ഇതെന്നെ കണ്ടോ, സിംപ്രസീവ് best wish welcome to Simpress.
ഡയറി ഇതുപോലെ ഒരെണ്ണം ഇവിടെ ഇവിടെ ഉണ്ട്. കണ്ടോ കണ്ടോ?
ഉം.
ഇതെനിക്ക് ഒരു വർഷം മുമ്പ് ഇന്റേൺഷിപ്പിന് കയറിയപ്പോ കിട്ടിയത്. ഇതെനിക്കിപ്പോ കിട്ടിയത്. ടണ്ടടേ. ഡയറി. ഉഫ്, ഇനി വയ്യ. ഇതെന്തോ I mouse pad, mouse pad. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. മൗസ് വെക്കാൻ പാഡ് കിട്ടി ഗൈസ്, പാഡ് കിട്ടി. ഓ, നല്ല ലെതറിന്റെ ഞാൻ ഉപയോഗിച്ചോണ്ടിരുന്ന കണ്ടോ, ഉപയോഗിച്ചോണ്ടിരുന്ന നൂറ് രൂപയുടെ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള കട്ടിയുള്ളത്. ഇത് ഞാൻ വെക്കും ഇനി എൻ്റെ മൗസിന്. എൻ്റെ മൗസിന്റെ കുണ്ടിയൊക്കെ നല്ല സുഖമായിട്ട് സ്മൂത്ത് ആവട്ടെ. വാ, പേന കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയായിരുന്നു പേന, അത് ഞാൻ വെച്ചിട്ടുണ്ട്. പേന ഭയങ്കര കോസ്റ്റ്ലിയാ. പാർക്കറിന്റെ പേനയാണ്. പേന ഇച്ചിരി റിച്ച് പേന. ബാഗ്, ശ്ശോ, ഈ ബാഗ് മതിയായിരുന്നു.
അതാ.
ഞാൻ അറിഞ്ഞോ, ഞാൻ നോക്കുന്ന സാധനം വേറെയാ.
ഇതെടുത്തോ, ആണ്ട് പുതിയ ബാഗ് ഇരിക്കുന്നു.
അതാ അത് ഫുട്പാത്തിൽ നിന്ന് മേടിച്ചതാ.
ദേവുവിന് സഞ്ചിയായി.
സപ്ലൈകോയിൽ പോവാം ഗൈസ്, സപ്ലൈകോയിൽ പോവാൻ സഞ്ചിയായി ഗൈസ്.
റേഷൻ കടയിൽ പോവാ.
സിംറസ് നല്ല സ്ട്രോങ് ആണ്. പത്ത് കിലോ അരിയൊക്കെ ഇട്ടോട്ട് പോവാ. ഏ. എന്റെ I D card മാത്രം വന്നില്ലല്ലോ. ഷിറ്റ്, അത് മാത്രം ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നത്. ചിലപ്പോ ഇനി കമ്പനി ചെല്ലുമ്പോ തരുവായിരിക്കും. ഇതെന്തുവാ, എന്തൊക്കെയോ ഇരിക്കുന്നു ഇതിനകത്ത്. ഊ, നല്ല ക്യൂട്ടായിട്ടൊരു സാധനം.
ചകിരി ഗ്ലാസോ?
ആഹാ,
ചിരട്ടയോ?
ചകിരി ഗ്ലാസ്. ടാണ്ടേ,
അത് ഇത് ചെടി വെക്കാനായിരിക്കൂടെ? ചെടി ഫ്ലവർ വേസ്.
ഇത് ഫ്ലവർ വെക്കുന്നതാന്ന് തോന്നുന്നു.
ഉം, ഉം,
ആണ്, സ്പ്രേ ചെയ്യാനുള്ള. ഞാനൊരു പ്ലാന്റ് വാങ്ങിച്ചു വെക്കും.
ഉം.
ആയിരിക്കും ആയിരിക്കും. എന്താ സ്മാൾ ലീഫ്, എന്തോ ഒരു വിത്തും ഉണ്ട് ഗായ്സ്.
അതിന്റെ ഉം,
യെസ്, ഇത് മണ്ണ് സഹിതം ഉണ്ട് ഗായ്സ്.
മണ്ണ്.
ഇതിങ്ങനെ വെക്കുക, അതിനകത്ത് ഈ വിത്തിടുക, മണ്ണ് വരെ പാക്ക് ചെയ്ത് തന്നു ഞങ്ങളുടെ കമ്പനി വെള്ളം ഒഴിക്കാൻ.
ഉം, ഉം. സ്പ്രേ ചെയ്യുക, സ്പ്രേ.
ഇത് ഞാൻ പൊട്ടിക്കുന്ന വേറെ വീഡിയോ, ഇത് നമ്മൾ ചെയ്യുന്ന വേറെ വീഡിയോ.
അതെ അതെ, ഇത് വേറെ ചെയ്താൽ മതി. എന്നിട്ട് കിളിച്ച് വരുമ്പോൾ നമുക്ക് എടുക്കാം.
അതെ, ഇത് ഞാൻ വേറെ ചെയ്തിട്ട് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് വെക്കും. ഇത്രേ ഉള്ളൂ. എൻ്റെ I D card എന്തിനാ? I D card ഇല്ല ഗൈസ്. I D card ചിലപ്പോൾ ഞങ്ങൾ കമ്പനി പോകുമ്പോൾ തരുമായിരിക്കും. ഇതെല്ലാം കൂടി വെച്ച് ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് ഇൻസ്റ്റ പെട്ടി ഇതിനകത്തിട്ടേക്കാം. അയ്യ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 . തീർന്നില്ലേ പെട്ടി?
ഉം.
അപ്പം ഓക്കെ ഗൈസ്, thank you. എല്ലാവർക്കും ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇത് എല്ലാവരും എൻ്റെ കമ്പനിയിലോട്ട് ജോലിക്ക് പോരെ, ഇഷ്ടംപോലെ ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.